നമസ്കാരം. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ 9 വയസ്സുകാരുടെ പിതാവ് ലക്ഷ്യം വെച്ചത് സൂപ്രണ്ടിനെ. ആ സമയത്ത് സൂപ്രണ്ട് മുറിയിലുണ്ടായിരുന്നില്ല. ജൂനിയർ ഡോക്ടർ വിപിനാണ് അപ്പോൾ മുറിയിലുണ്ടായിരുന്നത്. മകളുടെ കാര്യം പറഞ്ഞ് തർക്കിക്കുകയും വടിവാൾ ഉപയോഗിച്ച് വെട്ടുകയുമായിരുന്നു. വാളുമായി എത്തി എന്റെ മകളെ കൊന്നവനല്ലേ എന്ന് ആക്രോശിച്ചായിരുന്നു ആക്രമണം. ഡോക്ടർ വിപിന്റെ തലയ്ക്കാണ് വെട്ടേറ്റത്. പരിക്കേറ്റ ഡോക്ടറെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് മാറ്റി. സൂപ്രണ്ടിന്റെ ഓഫീസിൽ വെച്ചാണ് ആക്രമണം നടന്നത്. രണ്ട് മക്കളുമായാണ് ആക്രമി എത്തിയത്. കുട്ടികളെ പുറത്തു നിർത്തിയാണ് സൂപ്രണ്ടിന്റെ റൂമിലെത്തിയത്. ചികിത്സയിലിരിക്കെ മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച 9കാരുടെ പിതാവാണ് ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. സംഭവത്തിൽ മരിച്ച അനയയുടെ പിതാവ് സനൂപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പനിയും ഛർദി തുടങ്ങിയ ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അനയയുടെ നില ഗുരുതരമായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ വെച്ച് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച് ചികിത്സയിലിരിക്കെയാണ് കുട്ടി മരിക്കുന്നത്. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ വൈകിയതാണ് അനയയുടെ മരണത്തിന് കാരണമായതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. രോഗം സ്ഥിരീകരിക്കുന്നതിലെ കാലതാമസവും രോഗം മൂർച്ഛിച്ച് അപസ്മാരമുണ്ടായ ശേഷമാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയതെന്നും ബന്ധുക്കൾ പരാതിപ്പെട്ടു. അനയയുടെ സഹോദരനും സമാനമായ രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം രോഗമുക്തി നേടിയിരുന്നു. മരണ സർട്ടിഫിക്കറ്റിൽ രോഗം വ്യക്തമാക്കാത്തതിലും ബന്ധുക്കൾ അതൃപ്തി അറിയിച്ചിരുന്നു. ഇതിനിടെ കുടുംബത്തിന് നീതി ലഭിച്ചില്ലെന്നാരോപിച്ച് സനൂപ് ഡോക്ടർ വിപിനെ ആക്രമിച്ചു. സംഭവത്തെ തുടർന്ന് താമരശ്ശേരി ആശുപത്രിയിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നേരത്തെ പ്രതിഷേധ പ്രകടനവും നടത്തിയിരുന്നു.